എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അറുപത്തിയാറാം സങ്കീർത്തനത്തിന്റെ ഒൻപതാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതിയതുമില്ല. ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നാൾവഴികളിൽ ദൈവം കരുതിയ ദൈവത്തിന്റെ കരുതലുകളെ വിടുവച്ച ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ചോർത്ത് സങ്കീർത്തനക്കാരൻ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് വാഗ്ദത്ത കനാനിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെങ്കടൽ തീരത്ത് പാളയമിറങ്ങി വിശ്രമിക്കുന്നവരുടെ നടുവിൽ അവർ പുറകിൽ നിന്ന് കാണുന്ന തങ്ങളെ പിന്തുടർന്നു വരുന്ന ഫറവോന്യ സൈന്യമാണെങ്കിൽ പ്രതിസന്ധിയിലായവർ നിലവിളിച്ചു, ദൈവത്തോട് പിറുപിറുത്തു. പ്രാണരക്ഷാർത്ഥം അവർ വഴികൾ തിരയുമ്പോൾ വഴിയില്ലാത്ത മണ്ഡലങ്ങളിൽ തൻ്റെ ജനത്തിന് വേണ്ടി വഴിയെ തുറന്ന്, ചെങ്കടലിലൂടെ വഴി തുറന്ന് അവരെ നടുവിലൂടെ അക്കരെ കടത്തി ആരും വഴുതി വീഴാതെ സുരക്ഷിതമായ നിലവാരത്തിൽ അവരെ എത്തിച്ച ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് ഓർപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഇന്ന് ചെങ്കടൽ സമാനമായി മുൻപിൽ വഴിയടയ്ക്കപ്പെട്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ മുൻപോട്ടുള്ള ഗമനത്തെയും മുൻപോട്ടുള്ള ഉയർച്ചയ്ക്കും വിഘാതമായി ഉയർന്നിൽക്കുന്ന പ്രതിസന്ധികളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ ഭാരപ്പെട്ടും പ്രയാസപ്പെട്ടും ഇരിക്കുകയാണോ? വീഴ്ത്താനും ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് പിൻപിൽ നിന്ന് തള്ളുന്നവരുടെ നടുവിൽ നിൽക്കാൻ പാടുപെടുന്ന ജീവിതാനുഭവമാണോ? കർത്താവ് നമ്മോട് ഇടപെടുന്നു. നിന്നെ വിടുവപ്പാൻ ദൈവത്തിന്റെ ബലമുള്ള കരമുണ്ട്. ഉയർച്ച പ്രാപിക്കരുത്, നന്മ ഉണ്ടാകരുത്, ഒരുവിധത്തിലും അനുഗ്രഹം പ്രാപിക്കരുതെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ഇരുട്ടിന്റെ വ്യാപാരങ്ങളുടെ നടുവിൽ, വഴിതടയുന്ന ദുഷ്ടശക്തികളുടെ നടുവിൽ വീഴാതെ വണ്ണം തന്റെ ഭക്തന്മാരെ സൂക്ഷിച്ച് ജയത്തോടെ നടത്തുക മാത്രമല്ല, ലക്ഷ്യത്തിലെത്തിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ടെങ്കിൽ വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിക്കുന്ന, പ്രാണനെ പരിപാലിക്കുന്ന, ഗമനങ്ങളെ ആഗമനങ്ങളെ സ്ഥിരമാക്കുന്ന ദൈവത്തിന്റെ കരം പ്രിയപ്പെട്ട ദൈവഭക്തനെ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കരുതും. ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. അവന്റെ വചനം ഇപ്രകാരം പറയുന്നു, അവങ്കലേക്ക് നോക്കിയവ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ അനുവദിക്കാത്ത ദൈവമാണെങ്കിൽ, വെല്ലുവിളികളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ദൈവ തിരുമുഖം അന്വേഷിക്കുന്ന ദൈവഭക്തനായി മാറുമെങ്കിൽ നിശ്ചയമായി നഷ്ടത്തിന്റെ കഥകളല്ല പറയാനുള്ളത്, വിജയത്തിന്റെ കഥകൾ പറയുവാൻ, ജയത്തിന്റെ കാഹളമൂതുവാൻ ദൈവം നമ്മെ പ്രാപ്തമാക്കും. അതുകൊണ്ട് പ്രതികൂലങ്ങളോ പ്രശ്നങ്ങളോ വെല്ലുവിളികളോ ജീവിത സാഹചര്യങ്ങളോ നിരാശപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഭയപ്പെടാതെ ദൈവ തിരുമുഖം അന്വേഷിക്കുക. ദൈവം നമ്മെ ജയാളികളാക്കും. അവന്റെ ബലമുള്ള കരത്ത് നമ്മെ താങ്ങും. നമ്മെ ജീവനോടെ കാത്ത് കാൽ വഴുതാതെ സൂക്ഷിക്കുന്ന നല്ല കർത്താവിന്റെ ബലമുള്ള കരങ്ങൾ നമുക്കായിരിക്കാം. God bless you all.